ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ കോലതീരേശ സ്തവം ശ്ലോകം 6. രോഗാദികളെല്ലാം ഒഴിവാക്കിയിടുക വേണം ഹേ കാമദ കാമാന്തക കാരുണ്യപയോധേ, ഏകീടണമേ സൗഖ്യമെനിക്കൻപൊടു ശംഭോ, കോലത്തുകരക്കോവിലിൽ വാഴും ഭഗവാനേ. രോഗാദികളെല്ലാം രോഗം മുതലായ ദുഃഖകരമായ എന്തും, കാമദ ആഗ്രഹം സാധിച്ചു തരുന്നവനെ, കാമാന്തകം കാമദേവനെ നശിപ്പിച്ചവനെ, കാരുണ്യപയോധേ കരുണാസമുദ്രമേ, ഏകീടണമേ നൽകിയിടണമേ, സൗഖ്യം സുഖം, ശംഭോ നന്മ വരുത്തുന്നവനേ. അല്ലയോ കാമദായിൻ കാമാന്തക കാരുണ്യക്കടലേ ശംഭോ, കോലത്തുകര ക്ഷേത്രത്തിൽ വാണരുളുന്ന പരമേശ്വര, എൻ്റെ രോഗം മുതലായ ദുഃഖങ്ങളെല്ലാം ഒഴിവാക്കി തരേണമേ, എനിക്ക് സൗഖ്യം നൽകുമാറാകണമേ. കാമം നൽകുന്നവൻ തന്നെ കാമാന്തകനായിരിക്കുന്നതിൽ ഒരു വിരോധാഭാസമുണ്ട്. രോഗാദികൾ ഒഴിച്ച് എനിക്ക് ശിവൻ സൗഖ്യം അരുളണം. മനസ്സും ശരീരവും ദുർബലമായാൽ സത്യാന്വേഷണം സാധ്യമല്ല. ബലഹീനന് ആത്മാവിനെ കിട്ടുകയില്ല. പ്രലോഭനങ്ങളിൽ അകപ്പെട്ട് കാമലോഭങ്ങളിൽ മുഴുകിപ്പോകാതെ മനസ്സിനെയും ശരീരത്തെയും നിയന്ത്രിക്കുന്നതാണ് ബലം അഥവാ ധൈര്യം. ഭഗവത് കാരുണ്യമുണ്ടെങ്കിൽ അതെളുപ്പം ലഭിക്കുന്നതാണ്. ഭക്തന്മാരുടെ ന്യായമായ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്ന കാമദനാണ് ഭഗവാൻ. അന്യായമായ കാമങ്ങളെ ദഹിപ്പിച്ച് കളയുന്ന കാമാരിയുമാണ് ഭഗവാൻ. മംഗളസ്വരൂപനായ ഭഗവാൻ കനിഞ്ഞാൽ ഭക്തമനസ്സിനെ പ്രസന്നമാക്കി ദേഹത്തിന് ബലം നൽകാൻ എന്താണ് പ്രയാസം? മനപ്രസാദത്തോടുകൂടിയ ദേഹബലം അനായാസമായി ആത്മദർശനത്തിന് വഴി തെളിയിക്കുന്നു എന്നറിയേണ്ടതാണ്. മനസ്സിനും ദേഹത്തിനും ബലം തരുന്നതോടൊപ്പം അടിസ്ഥാനപരമായ ചില ജീവിതക്ലേശങ്ങളും ഒഴിവാക്കി തന്നാലേ സുഗമമായ ഈശ്വരഭജനം സാധ്യമാവൂ എന്നാണ് ഭക്തർ ഇനിയും ഇതറിയുന്നത്.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.